ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിനും ശ്രുതിയും കൂടി വിശന്ന് വലഞ്ഞ് ഒരു ചെറിയൊരു ഹോട്ടൽ, ഹോട്ടൽ എന്ന് പറയാൻ പറ്റില്ല, അവരിങ്ങനെ ഭാര്യയും ഭർത്താവും കൂടി ഒരു കട നടത്തുവാണ്, ഒരു വീട് പോലെ. അപ്പൊ അവിടെ ആൾക്കാർ വന്ന് ഭക്ഷണം കഴിക്കും, അങ്ങനെയാണ്. അപ്പൊ ശ്രുതി പറഞ്ഞിട്ട്, ദേ സാർ ദേ സാർ ഒരു ഹോട്ടൽ പോലത്തെ ഒരു കടയുണ്ട്, ഞങ്ങൾക്ക് അവിടെ പോയിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാം, പ്ലീസ് സാർ എനിക്ക് വിശന്നിട്ട് വയ്യ എന്ന് പറയുമ്പോൾ അശ്വിൻ ശ്രുതിനെയും കൂട്ടിനെയൊക്കെ ഉണ്ട്. അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും ആ ചേച്ചി, ആ കടയിലെ ഉടമ ഭാര്യ ഉണ്ടല്ലോ, ആ പുള്ളിക്കാരൻ ഉടമ പുള്ളിക്കാരത്തി ഉടമയായിട്ട് പറയുന്നുണ്ട്, ദേ നോക്കിക്ക അങ്ങോട്ടേക്ക്, ഒളിച്ചോടി പോയി ഒക്കെ വിവാഹം കഴിച്ച് വന്നവരാണെന്ന് തോന്നുന്നു എന്ന് പറയാണ്. അത് ശ്രുതി പറയുന്നുണ്ട്, ചേച്ചി ഇവിടെ എന്താ ഉള്ളതെന്ന് വെച്ചാൽ എല്ലാം ഇവിടെ എടുത്തേക്ക് എന്ന് പറയാണ്. ചപ്പാത്തി ചോറ് എല്ലാം എടുത്തേക്കെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ശ്രുതി ചോദിക്കും, അല്ല സാറിനൊന്നും വേണ്ടേ? ആ സാറിന് എന്റെ തന്നെ എടുത്താൽ മതി, വേണ്ട എനിക്കൊന്നും വേണ്ടെന്ന് പറയാണ്. അപ്പൊ ആ പുള്ളിക്കാരൻ രണ്ടുപേരും പറയും ക്ഷീണുണ്ടല്ലോ, ഇന്നാ രണ്ടുപേരും നല്ല നല്ല സംഭാരം കുടിക്കുന്നു പറഞ്ഞിട്ട് രണ്ടുപേർക്കും ഒരേ ഗ്ലാസ് വലിയ ഗ്ലാസ്സിൽ സംഭാരം കൊടുക്കുകയാണ്. ശ്രുതി അത് ഒറ്റയടിക്ക് വലിച്ചു കുടിക്കുന്നുണ്ട്. അശ്വിൻ വേണോ വേണ്ടയോ എന്നൊക്കെ പറഞ്ഞ സംശയത്തോടെ ഇരിക്കുമ്പോ ആ പുള്ളിക്കാരൻ പറയണ്ട്, സാ മോനെ മോനെന്തിനാ ഇങ്ങനെ ആകെ സംശയത്തോടെ ഇരിക്കണത്, അതങ്ങോട്ട് കുടിക്കേ, ക്ഷീണം അങ്ങോട്ട് മാറട്ടെ, രണ്ടുപേരും വല്ലാതെ ക്ഷീണിച്ചു വന്നിരിക്കുകയല്ലേ, വീട്ടുകാരൊക്കെ കണ്ണ് വെട്ടിച്ച് കല്യാണം കഴിച്ചു വന്നവരല്ലേ, ഞങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ല. ആഹാ അപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്നേ ഉള്ളൂ, എന്നാ കുഴപ്പമില്ല, എന്തായാലും ഞങ്ങളുടെ രണ്ടുപേരുടെ പ്രാർത്ഥന നിങ്ങളുടെ കൂടെ ഉണ്ടാവും കേട്ടോ, മോൻ മോര് കുടിക്കുക എന്ന് പറയുവാണ്. അങ്ങനെ അശ്വിൻ അത് കുടിക്കണ സമയത്ത് അശ്വിന്റെ മുഖത്തൊക്കെ മോരാവുന്നുണ്ട്. അത് ശ്രുതിക്ക് തുടച്ചു കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട് ആ പുള്ളി. അപ്പൊ ശ്രുതി ഇങ്ങനെ തുടച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ആ പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ഇഷ്ടമാവട്ടോ ശ്രുതിനെ. മോളെ നീ ഒരു കുറുമ്പി പെൺകുട്ടിയാണല്ലോ എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഓ ഒന്നും പറയണ്ട, ഇങ്ങനെ വഴി കിടക്കുമെന്ന് അറിഞ്ഞില്ല ചേച്ചി, ഞാൻ തന്നെയാ പെട്രോൾ ഒഴിച്ചു കളഞ്ഞത് എന്ന് പറയുമ്പോൾ, ഏ അത് നീയാണ് ചെയ്തത് അശ്വിൻ ചോദിക്കുമ്പോൾ, സോറി സർ, ലാവണ്യ മേഡം സാറും കൂടി പോണ സമയത്ത് കുറച്ച് റൊമാൻസ് ആവട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ചെയ്ത പണിയാണ്. അശ്വിനാകെ ദേഷ്യം വരും കേട്ടോ. ആ സമയത്താണ് നമ്മുടെ ശ്രുതി ആ പുള്ളിക്കാരനോട് ചോദിക്കണം, ചേട്ടാ ചേട്ടൻ്റെ കയ്യിൽ ഫോണുണ്ടോ? ഉണ്ടല്ലോ മോളെ, എനിക്കൊന്ന് വീട്ടിൽ വിളിക്കണമെന്ന്. അതിനെന്താ അത് മറ്റേ ഫോൺ കൊടുക്കുവാണ്. ശ്രുതിക്ക് റേഞ്ച് കിട്ടാണ്ടാകുമ്പോൾ ശ്രുതി നടന്ന് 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 സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി പോകുമ്പോൾ റേഞ്ച് കിട്ടുന്നുണ്ട്. അങ്ങനെ അച്ഛനെ ഫോൺ വിളിക്കണം, അച്ഛൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ മരുന്ന് കഴിക്കണം, ഗ്യാസിന്റെ മരുന്ന് കഴിക്കണം എന്ന് കൊച്ചത്തി പറയണം. അപ്പൊ അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ചിരിക്കുന്നുണ്ടോ. അതിനുശേഷം നമ്മുടെ പെട്ടെന്നാണ് ശ്രുതി ഫോൺ കട്ടാകുമ്പോൾ, അയ്യോ സാർ ഞാനിത് എവിടെയാ കയറി നിൽക്കണത്, നീ എന്റെ പൊക്കത്താ കയറി നിൽക്കണത്, ഇറങ്ങി വാ എന്ന് പറയുകയാണ്. അങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ശ്രുതി കാല് തെറ്റി വീഴുമ്പോൾ അശ്വിനെ പിടിക്കുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും ഇങ്ങനെ കൈയടിച്ച് പാസ്സാക്കാട്ടോ, ഏ പ്രണയ ജോഡികൾ സൂപ്പർ ആയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സാർ സാർ എന്താ കാണിക്കണത്, വിട് എന്ന് പറയുമ്പോൾ അശ്വിൻ നിലത്തേക്ക് ഇടുവാണ്. തിരിഞ്ഞു പോലും നോക്കില്ല. അപ്പൊ ആ ചേട്ടനും ചേച്ചി ഓടി വരുന്നുണ്ട്, എന്താ മോനെ കാണിച്ചത്, കൊച്ചു വീണല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അതിനുശേഷം ദേഷ്യം കൊണ്ട് അശ്വിൻ കുറച്ച് പൈസ ശ്രുതിയുടെ കൈ കൊടുത്തിട്ട് പറയും, നീ ബസ്സിനോ കാറിനോ എങ്ങനെയാ വെച്ചാൽ വാ, ഞാൻ ഞാൻ പോകുവാണ്, ഞാൻ ചെന്നൈയിലേക്ക് പോകുവാണ് മീറ്റിങ്ങിന് വേണ്ടിയിട്ട്, നീ എവിടേക്കാ വെച്ചാൽ പോയിക്കോന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി പറയും, ഇല്ല നിങ്ങളൊന്നും കഴിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, എനിക്ക് ഇവിടുത്തെ ഫുഡ് വേണ്ട, ഭയങ്കര കാരമാണെന്ന് പറയും. സർ അതൊന്നും കുഴപ്പമില്ല, നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ മറ്റുള്ളവരുടെ ഫുഡ് ഉണ്ടാക്കണം നിർബന്ധം പിടിക്കാൻ പാടില്ല സർ, എന്തെങ്കിലുമൊക്കെ ഇത്തിരി കഴിക്ക്, വേണ്ട വേണ്ടെന്ന് വെച്ചാൽ വേണ്ട എന്ന് അശ്വിൻ പറയാണ്. അതിനുശേഷം നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ എന്താണ് അവിടെ ഭയങ്കര അഭിനയമൊക്കെ നടത്തുന്നുണ്ട് അശ്വിനെ ഒറ്റയ്ക്ക് വിടാതിരിക്കാനായിട്ട്. എന്നെ വിട്ട് ഇയാൾ പോവാണ്, ആരും സമ്മതിച്ച് സമ്മതിക്കല്ലേ, എനിക്ക് ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് അഭിനയിക്കുമ്പോൾ അവിടുത്തെ എല്ലാവരും കൂടി അശ്വിനെ പിടിക്കുവാണ്. ദേ മോളെയും കൂട്ടിക്കൊണ്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനത്തോടെ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിനെ അശ്വിൻ്റെ അടുത്തേക്ക് തന്നെ വിടുവാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ശ്രുതിക്ക് പനിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് നാളത്തെ നാളത്തെ എപ്പിസോഡൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Good night, take care, bye bye.